അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആദമിന്റെ മക്കളുടെ ആഗ്രഹം ഒരിക്കലും തീരാറില്ല. നബി തങ്ങൾ പറയുകയാണ്, മനുഷ്യന് ഒരു സ്വർണത്തിന്റെ മല തന്നെ നൽകുകയാണ്. ഒരു സ്വർണത്തിന്റെ ഒരു മല തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തരികയാണ്. ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വർണത്തിന്റെ താഴ്വര തന്നെ അള്ളാഹു കൊടുത്തു. ഒരു സെന്റ് ഭൂമിയൊന്നുമല്ല, ഒരു സ്വർണത്തിന്റെ മല തന്നെ അള്ളാഹു കൊടുത്തു. എന്നാലും അവൻ തൃപ്തിപ്പെടുന്നില്ല. അതുകൊണ്ട് അവൻ തൃപ്തിപ്പെടാൻ തയ്യാറാകുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സ്വർണത്തിന്റെ മല തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ അള്ളാഹു കൊടുത്താലും അവൻ രണ്ടാമത് ഒന്നുകൂടെ ആഗ്രഹിക്കുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചവനെ, മനുഷ്യന്റെ ആഗ്രഹം അങ്ങനെ. ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ സ്വന്തമായിട്ട് ഒരു സെന്റ് ഭൂമിയില്ലാത്ത ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, പടച്ചവനെ എവിടെയെങ്കിലും വഴിയില്ലെങ്കിലും, പടച്ചവനെ ഉള്ളിലാണെങ്കിലും വണ്ടി കയറി പോകാൻ സ്ഥലമില്ലെങ്കിലും എവിടെയെങ്കിലും ഒരു അഞ്ച് സെന്റ് സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹമതാ. എന്റെ പ്രിയപ്പെട്ട വര കിട്ടി കഴിയുമ്പോൾ അവിടെ ഒരു വീട് വെക്കണം. അത് കഴിയുമ്പോൾ പറയുന്ന പടച്ചവനെ അകത്ത് റോഡ് സൈഡിലേക്ക് മാറണം. അത് കഴിയുമ്പോ ഇങ്ങനെ ഓരോ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാ. അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞത്, ആദമിന്റെ സന്തതികളുടെ ആഗ്രഹം അവർക്കൊരു സ്വർണത്തിന്റെ താഴ്വര തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്താലും അവൻ ആഗ്രഹിക്കുകയാണ് രണ്ടാമതൊന്നുകൂടെ ലഭിക്കാൻ. രണ്ടാമതൊന്നുകൂടെ ലഭിക്കുന്നതിന് വേണ്ടി അവൻ ആഗ്രഹിക്കുകയാ. നബിതങ്ങൾ പറയുന്നു, എന്നാലും അവന്റെ ആഗ്രഹം തീരില്ല. ആദമിന്റെ സന്തതികളുടെ ആഗ്രഹം നബിതങ്ങൾ പറയുകയാണത് ഖബറിലെ മണ്ണുകൊണ്ടല്ലാതെ അവസാനിക്കുകയില്ല. ആറടി മണ്ണിലെ പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്തല്ലാതെ ഒരു മനുഷ്യന്റെ ആഗ്രഹം അവസാനിക്കില്ല എന്ന് നബിതങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ആഗ്രഹം അതാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടുകയാണ്. കൊച്ചുകുട്ടികൾക്ക് പല പല ആഗ്രഹമാണ്, ചെറുപ്പക്കാർക്ക് വേറെ ആഗ്രഹമാണ്, യുവത്വത്തിലേക്ക് കടന്നാൽ പിന്നെ വലിയ ആഗ്രഹങ്ങളാണ്. പടച്ചവനെ, മനുഷ്യന്റെ ആഗ്രഹം ചെറുപ്പം മുതൽ ആഗ്രഹമാണ്, പ്രായമാകും തോറും ആഗ്രഹം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമാകുന്നവർക്ക് വല്ലാത്ത ആഗ്രഹമാണ്, കൊച്ചുകുട്ടികൾക്ക് പല പല മോഹങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. എന്നാ പ്രായം ചെന്ന മുടിയൊക്കെ നരച്ചുപോയ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വല്ലാത്ത ആഗ്രഹമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നബി തങ്ങളെ പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, പ്രായമായവരുടെ ആഗ്രഹം എന്തെന്നറിയുമോ? നബി തന്നെ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഹ്റമു ഇബ്നു ആദമ വയശുബ്ബു മിൻഹു ഇസ്നാൻ അൽ ഹിർസു അലൽ മാൽ.
വൽ ഹിർസു അലൽ ഉംരി. നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ആദമിന്റെ സന്താനങ്ങൾക്ക് വല്ലാത്ത ആഗ്രഹമാണ്, അവർക്ക് വല്ലാത്ത ആഗ്രഹമാണ്. പടച്ചവനെ, എന്താണ് ആദമിന്റെ അതാ ആദമിന്റെ മക്കൾക്ക്, പ്രത്യേകിച്ച് പ്രായമാകുന്നവർക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം രണ്ട് കാര്യങ്ങളോടാണ്. രണ്ട് കാര്യങ്ങളോടവർക്ക് വല്ലാത്ത ആഗ്രഹമാണ്. നബി തങ്ങൾ പറയുന്നു, പ്രായമായവർക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള രണ്ട് കാര്യങ്ങളേതാ? ഒന്നാമതായിട്ട് മുത്തുനബി പറയുകയാ, അൽ ഹിർസു അലൽ മാൽ. പ്രായമായ ഉപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്നറിയുമോ? പ്രായമായ ഉമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്നറിയുമോ? പടച്ചവനെ, സമ്പത്തിനോട് അവർക്ക് വല്ലാത്ത ആർത്തിയാണ്, വല്ലാത്ത ആഗ്രഹമാണ്. പടച്ചവനെ, അറുപതും എഴുപതും വയസ്സുള്ള വാപ്പയ്ക്കും പണം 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 എന്ന ചിന്തയേ ഉള്ളൂ. എങ്ങനെയും പണമുണ്ടാക്കണമല്ലോ, വല്ലാത്ത ഒരാഗ്രഹമാണ്. അത് പ്രായമുള്ളവരാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവർക്കും വേണ്ടത് പണമാണോ? ഇന്നെല്ലാവർക്കും വേണ്ടത് പണമാണ്. കൊച്ചുകുട്ടികൾക്കും വേണ്ടത് പണമാണ്. ഏതോ എന്റെ പ്രിയപ്പെട്ടവരെ, കഞ്ചാവിനും കള്ളിനും മയക്കുമരുന്നിനും ലഹരിയുണ്ടല്ലോ, അതുപോലെ പണത്തിനൊരു ലഹരിയുണ്ട് സഹോദരാ. അത് മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും ചെറുപ്പത്തിൽ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാ. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ വാപ്പയുടെ ചാരത്ത് ചെന്നിട്ട് പറയാറുണ്ട്, മുട്ടായി കടയുടെ മുമ്പിലൂടെ നടന്നു പോകുമ്പോ വാപ്പയോട് നമ്മൾ പറയും, ബാപ്പാ മുട്ടായി വാങ്ങിത്തരാൻ. പടച്ചവനെ, നമ്മൾ മാതാവിനോടും പിതാവിനോടും വാപ്പയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു പോകുന്ന മക്കൾ ഉപ്പാരോട് പറയും, മുട്ടായി വാങ്ങിത്തരാൻ, എനിക്കത് വേണം, എനിക്ക് ഇത് വേണമെന്ന് ഞാനും നിങ്ങളും പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലം എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരുന്നു. എന്നാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജീവിക്കുന്ന ചെറിയ മക്കളുണ്ടല്ലോ, ഈ മക്കള് വാപ്പയോട് പറയുന്നത് വാപ്പാ മുട്ടായി വാങ്ങിത്താ എന്നല്ല. ഇന്ന് മക്കള് നമ്മളോട് ചോദിക്കുന്നത് പൈസ തരാനാ. ചെറിയ മക്കളും വന്ന് ചോദിക്കുന്ന, ഉപ്പാ എനിക്ക് പൈസ വേണം, എനിക്ക് പൈസ വേണം. ആ പിഞ്ചു കുഞ്ഞിന്റെ ഹൃദയത്തിൽ പോലും പണത്തിനോടുള്ള ആഗ്രഹം വന്നിരിക്കുകയാണ്. എങ്ങനായി ആഗ്രഹം വന്നത്? എല്ലാവർക്കും പണമാണ് വേണ്ടത്. ഇവിടെ ആരും ഹലാലും ഹറാമും നോക്കാറില്ല. അത് പിടിച്ചു പറിച്ചിട്ടാണെങ്കിലും പലിശ കച്ചവടം നടത്തിയിട്ടാണെങ്കിലും കള്ളത്തരങ്ങൾ കാണിച്ചിട്ടാണെങ്കിലും ആരെയെങ്കിലും പറ്റിച്ചിട്ടാണെങ്കിലും പടച്ചവനെ പണമുണ്ടാക്കണമല്ലോ. ആ പണമുണ്ടാക്കാൻ കിടന്ന് രാപ്പകലുകൾ കിടന്ന് കഷ്ടപ്പെടുന്നവരുണ്ടല്ലോ. പെങ്ങളെ, നിങ്ങൾക്ക് പണത്തിനോട് വല്ലാത്ത ആർത്തിയാണ്, പെണ്ണുങ്ങൾക്ക് സമ്പത്തിനോട് വല്ലാത്ത ഒരാഗ്രഹമാണ്. വേണ്ട പെങ്ങള്, പണത്തിനോടുള്ള ആഗ്രഹം വേണ്ട, സമ്പത്തിനോടുള്ള ആർത്തി വേണ്ട. വീട്ടിലേക്ക് ഹറാമായ പണം കൊണ്ടുവരുന്ന പരിപാടി അവസാനിപ്പിച്ചോ.
പെങ്ങളെ, സ്വർഗത്തിൽ പോകേണ്ടവളാണെന്ന് ആഗ്രഹിക്കുന്നവളാണല്ലോ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ നബി തങ്ങൾ സ്വഹാബി വനിതകളോട് സംസാരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, അള്ളാന്റെ റസൂൽ ചോദിക്കുകയാ, ഏ സ്വഹാബി വനിതകളെ, സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു പെണ്ണിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെയോ? വഅദ് കേൾക്കാമെന്നിരിക്കുന്ന പെങ്ങന്മാരോട് പറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിക്കുകയാ, സ്വർഗത്തിന്റെ അവകാശിയായ ഒരു പെണ്ണിനെ ഞാൻ കാണിച്ചു തരട്ടെയോ? സ്വഹാബി വനിതകൾ മുഴുവനും ഞാനായിരിക്കും, ഞാനായിരിക്കും, എന്റെ പേരായിരിക്കും, പടച്ചവനെ ഓരോരുത്തരും ഞാനായിരിക്കുമെന്ന് കരുതിയിട്ട് നബി തങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുന്ന മറുപടി എന്തെന്നറിയുമോ? അതാ നടന്നു പോകുന്ന വിറക് വെട്ടുകാരന്റെ ഭാര്യയെ കാണിച്ചു കൊടുക്കുകയാ. വഴിയിലൂടെ നടന്നു പോകുന്ന ഒരു പാവപ്പെട്ട വിറക് വെട്ടി ജീവിക്കുന്നവന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കാണിച്ചു കൊടുത്തിട്ട് നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, നബി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ആ പെണ്ണ് സ്വർഗത്തിലാണ്, ആ പെണ്ണ് സ്വർഗത്തിലാണ്. പടച്ചവനെ, നബി തങ്ങൾ പറയുന്നത് കേട്ടപ്പോ സഹാബി വനിതകളിൽ നിന്നൊരു പെണ്ണിറങ്ങി ഓടുകയാ. വിറക് വെട്ടുകാരന്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്ന, പെണ്ണ്, നീ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞിരിക്കുകയാ. നീ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞിരിക്കുകയാണ്. നീ ചെയ്യുന്ന നന്മ എന്താണ്? നീ സ്വർഗത്തിൽ പോകാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞതാണല്ലോ. ആ സഹാബി വനിതയായ പെണ്ണ് വിറക് വെട്ടുകാരന്റെ ഭാര്യയോട് ചോദിക്കുമ്പോ ആ പെണ്ണ് പറഞ്ഞ മറുപടി, ഞാൻ നിസ്കരിക്കാറുണ്ട്, ഞാൻ നോമ്പ് പിടിക്കാറുണ്ട്, ഞാൻ സദക്ക കൊടുക്കാറുണ്ട്, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ചോദിച്ച പെണ്ണ് പറഞ്ഞു, നിന്നെക്കാളും ഞാൻ ചെയ്യാറുണ്ട്, ഇതൊക്കെ ഞാനും ചെയ്യുന്ന കാര്യമാണ്. ഇതല്ലാതെ വല്ല പ്രത്യേകമായിട്ട് നീ വേറെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ആ സമയത്താണ് വേറെ വിറക് കെട്ടുകാരന്റെ ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? എന്റെ ഭർത്താവ് രാവിലെ ജോലിക്ക് വേണ്ടി വീടിന്റെ പുറത്തിറങ്ങുമ്പോ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് രാവിലെ ജോലിക്ക് വേണ്ടി വീടിന്റെ പുറത്തിറങ്ങുമ്പോ ഞാൻ പുറകിൽ ചെന്നിട്ട് എന്റെ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഞാനൊരു വാക്ക് പറയാറുണ്ട്. ആ പെണ്ണ് പറയുന്ന വാക്കെന്തെന്നറിയുമോ? ജോലി കഴിഞ്ഞു വൈകുന്നേരം ഈ വീട്ടിലേക്ക് കയറി വരുമ്പോ ഹറാമായ പണം കൊണ്ടുവരല്ലേ, ഹറാമായ ഭക്ഷണം കൊണ്ടുവരല്ലേ. രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങി പോകുന്ന ഭർത്താവിനോട് തന്റെ ഭാര്യ ഓർമ്മപ്പെടുത്തുന്നത് എന്തെന്നറിയുമോ? വൈകുന്നേര സമയത്ത് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ ഹറാമായ സമ്പത്ത് കൊണ്ടുവരരുത്, ഹറാമായ ഭക്ഷണം കൊണ്ടുവരരുത്. പട്ടിണി കിടക്കാൻ ഞാൻ തയ്യാറാണ്, പട്ടിണി കിടക്കാൻ ഞാൻ തയ്യാറാണ്, ഹറാമ് തീറ്റിപ്പിക്കല്ലേ എന്ന് ജോലിക്ക് പോകുന്ന ഭർത്താവിനോട് ആ പെണ്ണ് ഓർമ്മപ്പെടുത്തുമായിരുന്നു. അതിനാണ് അള്ളാഹു സ്വർഗം കൊടുത്തതെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുമ്പോ പെങ്ങളെ പറയാറുണ്ടോ, പൊന്നുമോളെ നിനക്ക് പണം മതിയല്ലോ. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നീ കുത്തിവെച്ച് കൊടുക്കുന്നത് പണത്തിനോടുള്ള ആർത്തിയാണല്ലോ. ചെറിയ മക്കളോടും പറഞ്ഞു കൊടുക്കുകയാ, പഠിക്കണം, നല്ല നിലയിലാകണം, നല്ല ജോലി ഉണ്ടാകണം, നല്ല സാലറി വേണം, എങ്കിലേ നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടൂ. ഒരുമ്മ ചെറിയ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. ഏ ഉമ്മ സ്വന്തം മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. പിഞ്ചു കുഞ്ഞിന്റെ ഹൃദയത്തിലേക്ക് നിന്റെ ആർത്തിയ പടന്ന് കുത്തിവെച്ച് കൊടുക്കുകയാ. ആ പണത്തിന് വേണ്ടിയാണ് കഞ്ചാവ് കച്ചവടം നടത്തുന്നത്, കൊട്ടേഷൻ സംഘങ്ങളുടെ കൂടെ ചേരുന്നത്, ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തയ്യാറാകുന്നത്. ഇന്നെല്ലാവരും എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള വഴികൾ തേടുകയാണ്. എന്തുകൊണ്ടാണ്? നിന്റെ ആർത്തിയാണ്. എന്തുകൊണ്ടാണ്? നിന്റെ അത്യാഗ്രഹമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, പണത്തിനോടുള്ള ആർത്തി കള സഹോദരാ.